ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel.
ഞാൻ
വയനാട്ടിക്ക് പോയ വിശേഷങ്ങളാണിത്. ഞങ്ങൾ മദർസിന്ന് പോയ ടൂറാണിത്. ഞങ്ങളുടെ ബസ്സിൻ്റെ പേര് നാസ്കോ എന്നാണ്. ഞങ്ങൾ ബസ്സിലൊക്കെ കയറി യാത്ര പുറപ്പെട്ടു. പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിനി ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ചുരം കയറൽ തുടങ്ങി ഗായ്സ്. അപ്പോൾ ഞങ്ങൾ വയനാട്ടിൻ്റെ അവിടെ എത്തി. ഞങ്ങൾ കുരങ്ങനെ കണ്ടു. അപ്പോൾ രാവിലെ ആയപ്പം നല്ല തണുപ്പും കാറ്റൊക്കെയാണ് ഗായ്സ്. ഞങ്ങൾ അതൊക്കെ കണ്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ബസ്കാരാണ് ചായ ഒക്കെ കൊണ്ട്. ഞങ്ങൾ ചായ കുടിച്ച് പോയത് ഞങ്ങൾ ചായ കുടിച്ച് പോയത് പൂക്കോട്ട് തടാകത്തേക്കാണ്. അവിടുന്ന് പാർക്കിലൊക്കെ കയറി പിന്നെ കുറേ നടക്കാണ്ടായിനി ഗായ്സ്. ഞങ്ങൾ നടക്കണ ഇടയിൽ ഫോട്ടോസൊക്കെ എടുക്കണ്ടായിനി. ഇമ്മച്ചിയൊക്കെ ബാക്കിലേനി. ഞങ്ങൾ തടാകത്തിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ നടക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തത്. ഇത് അവിടെ ഉള്ള തന്നെയാണ് ഇന്ത്യൻ്റെ ഭൂപടം. ഞങ്ങൾ ബസ്സിൽ പോയപ്പോൾ കുറേ രസകരമായ തേയിലത്തോട്ടങ്ങൾ കണ്ടു. ഇല്ലുമിനാട്ടി ഇല്ലു കല്യാണോ കൊടിയുണ്ടോ മിനാട്ടി നാടിന്നൻ മകനെ പൊന്മകനെ മുത്തായവനെ ഇല്ലും സൂര്യകനും ചന്ദ്രികനും യവനെ കാലം കാത്തി വച്ച സംഹാരകനെ കണ്ണനായി വന്നവൻ. ഡാമിൻ്റെ അവിടുന്ന് ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടി. ഇന്ന് മാമിയൊക്കെ ആട്ടി തന്നീനി. അവിടുന്ന് കുറേ സ്റ്റെപ്പൊക്കെ കയറാണ്ടായിന്. പക്ഷെ ഉമ്മച്ചി അത് കയറിയില്ല. ഉമ്മച്ചി അടിയിൽ നിൽക്കേനി.
ദുനിയാവോ എന്റെ നെഞ്ചോരം വന്ന് ചിരി തൂകുന്ന പെണ്ണിവളാരോ ആരോ ആരോ
ഞങ്ങള് പള്ളി നിസ്കരിച്ചാൻ കയറി. എന്നിട്ട് അവിടുന്ന് ചോറൊക്കെ അവിടുന്ന് ചോറുന്ന് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഞങ്ങള് ഇവിടെ ലാസ്റ്റ് കയറിയത് ഗൈസ്. ഇവിടെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചു ഗൈസ്. ഇവിടെ കൊറേ നടക്കാണ്ടായിന് ഗൈസ്. പിന്നെ നല്ല പൂക്കളും നല്ല രസകരമായ പൂക്കളുണ്ടായിന് ഗൈസ്. ഇതൊക്കെ കാണുക ഗൈസ്, ഇതൊക്കെ ഭംഗിയല്ല ഗൈസ്, ഭംഗി ഗൈസ്. ഞങ്ങൾ അവസാനം കയറിയ പാർക്കുകളാണ് ഗൈസ്. അവസാനം ഞങ്ങൾ പാർക്കിലാണ് കയറിയത്. ഞാനിതാ തല കുത്തി ഇവിടെത്തി. കുറേ നേരം ഇതിൽ കുറേ നേരം ഞങ്ങൾ കളിച്ചിന് ഗൈസ്. അപ്പം ഞങ്ങൾ അവിടുന്ന് കറങ്ങി ടൂറ് സമാപനം കുറിച്ചു.
ഫസ്റ്റിന്ന് റിതു അനാൻ ഹാദിയൊക്കെ ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ലേനി ഗായ്സ്. ഞങ്ങൾ പതിനൊന്നരക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് നടക്കണം ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all, thank you very much.